കുറച്ചു കാലം മുമ്പ് ഞാൻ നമ്മുടെ വെബ്സൈറ്റിൽ ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ടായിരുന്നു. മണിപ്പൂരിൽ നിന്ന് വന്ന ഈ അനാഥ ബാലന്റെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന കനൽ നാളെ ഇന്ത്യൻ ഫുട്ബോളിനെ ആളെ കത്തിക്കാനുള്ള ഒരു അഗ്നിജ്വാലയായി ഉയർന്നു വരുമെന്ന്. വേറെ ആരെയും കുറിച്ചല്ല പറഞ്ഞു വരുന്നത്, കൊറോ സിംഗിനെ കുറിച്ചാണ്. രണ്ടായിരത്തി ആറ് ഡിസംബർ മൂന്നാം തീയതി മണിപ്പൂരിലെ ചെറാങ് മാഞ്ചിഗ്ലിംഗിൽ ജനിച്ച കൊറോ സിംഗിന്റെ ബാല്യം അത്ര നല്ലതായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നല്ലതായിരുന്നു എന്ന് പറയാൻ കഴിയില്ല. ഒൻപതാമത്തെ വയസ്സിൽ തൊട്ടടുത്ത നദിയിലുണ്ടായ വേലിയേറ്റത്തിലും വെള്ളപ്പൊക്കത്തിലും തന്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് അനാഥനായി പോകാനായിരുന്നു ഒമ്പതാമത്തെ വയസ്സിൽ നമ്മുടെ കോറോ സിംഗിന്റെ വിധി. പിന്നീട് അദ്ദേഹം തന്റെ അമ്മാവന്റെ വീട്ടിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പാടുകളും യാതനകളും അനുഭവിച്ച് തന്നെയാണ് വളർന്നത്. ഈ യാതനകൾക്കും കഷ്ടപ്പാടുകൾക്കും ഇടയിൽ അവൻ തന്റെ വേദനകളിൽ നിന്നും സ്വയം രക്ഷപ്പെടാൻ കണ്ടെത്തിയ ഒരു എസ്കേപ്പ് ടൂളായിരുന്നു ഫുട്ബോൾ. ഫുട്ബോൾ കളിക്കുമ്പോൾ എല്ലാം മറക്കുന്ന കോറോ സിംഗ് ആ ഗെയിമിൽ അങ്ങ് അലിഞ്ഞു ചേരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അയാളുടെ ഭാവി മാറി മറിയുന്നത് ഇംഫാലിൽ വെച്ച് നടന്ന സുദേവ ഡൽഹിയുടെ ഒരു ട്രെയിനിങ് സെഷനാണ്. ആ ഒരു ട്രെയിനിങ് പ്രോസസ്സിൽ അദ്ദേഹം പങ്കെടുക്കുകയും, ട്രെയിനിങ് പ്രോസസ്സ് എന്ന് തെറ്റിപ്പോയതാണ്, സെലക്ഷൻ റൈറ്റ്സിൽ കോറോ സിംഗ് പങ്കെടുക്കുകയും അദ്ദേഹം അവരെ വളരെയധികം ഇംപ്രസ് ചെയ്യുകയും പിന്നീട് സുദേവ ഡൽഹിയിലേക്ക് സൈൻ ചെയ്യപ്പെടുകയും ചെയ്യുന്നു. പിന്നീട് കണ്ടത് ഈ അനാഥ ബാലന്റെ ഉള്ളിലെരിയുന്ന അഗ്നി ഇന്ത്യൻ ഫുട്ബോളിനെ ആളിക്കത്തിക്കേണ്ട ഒരു പ്രഹേളികയായി വളർന്നു വരുന്ന ഒരു പരിവർത്തനത്തിന്റെ കാഴ്ചയാണ്. കളിക്കുന്ന ടൂർണമെന്റുകളിലെല്ലാം വളരെ മികച്ച പ്രകടനം. ഇതിനിടെ അണ്ടർ ഫിഫ്റ്റീൻ ഇന്ത്യൻ ടീമിലേക്ക് വരുന്നു. പിന്നീട് അണ്ടർ ഏജ് കാറ്റഗറികളിലെല്ലാം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടി സമാനതകളില്ലാത്ത വിധം മികച്ച പ്രകടനം കാഴ്ചവെച്ച് കോറോ സിംഗിലേക്ക് ക്യാപ്റ്റന്റെ ആംബാൻഡ് നൽകുവാനും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒട്ടും മടി കാണിച്ചില്ല. കാരണം അവന്റെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന കനലിനെ കെടുത്താൻ ആർക്കും കഴിയില്ലായിരുന്നു. അത്രമാത്രം ശക്തിയേറിയ ഒരു അഗ്നി അവന്റെ ഉള്ളിൽ എരിയുന്നുണ്ടായിരുന്നു. അത് കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കോറോ സിംഗിനെ സൈൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മളൊരു മാസ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ എന്റെ ഒരു പെരുപ്പും കാര്യങ്ങളൊക്കെ കാരണം ആ വീഡിയോ ഒക്കെ കുറേ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് വീഡിയോസ് മിസ്സിങ് ആയതിന്റെ കാര്യം അതാണ്. ഒരുപാട് വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്റെ ചില സമയത്ത് പെരുപ്പിന്. അത് പോട്ടെ. അങ്ങനെ കോറോ സിംഗ് ഇന്ത്യൻ ടീമിലേക്ക് വരുന്നുണ്ട്. ഇന്ത്യൻ അണ്ടർ ഏജ് കാറ്റഗറികളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ വളരെ ചെറിയ പ്രായത്തിലെ സൈൻ ചെയ്തെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം അധിക സമയമൊന്നും നമുക്ക് കോറോ സിംഗിനെ കിട്ടിയിട്ടില്ല. കാരണം എല്ലായ്പ്പോഴും വിവിധ ഏജ് കാറ്റഗറികളിലെ നാഷണൽ ടീമിനോടൊപ്പമാണ് കോറോ സിംഗ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കളിക്കേണ്ട ഏജ് കാറ്റഗറിയേക്കാൾ കുറച്ചുകൂടി ഉയർന്ന പ്രായതലങ്ങളിൽ പോലും തന്റെ പ്രതിഭ കൊണ്ട് ഇടം കണ്ടെത്തി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കോറോ സിംഗിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നാഷണൽ ടീം ക്യാമ്പിൽ നിന്നും വളരെ വൈകിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിലേക്ക് എത്തിയത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അദ്ദേഹം റിസർവ് മത്സരങ്ങളിൽ കൂടിയും ട്രെയിനിങ് സെഷനിലിടയിൽ കൂടിയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയുടെ പ്രീതി പിടിച്ചു പറ്റുകയും ആ പ്രീതി പിടിച്ചു പറ്റിയതിനു ശേഷം അദ്ദേഹം വളരെ വേഗത്തിൽ തന്നെ ടീമിലേക്ക് കളിക്കുകയും ചെയ്തു. ടീമിൽ കളിച്ചപ്പോൾ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അസിസ്റ്റ് പ്രൊവൈഡർ എന്ന റെക്കോർഡ് സ്വന്തമാക്കാൻ കോറോ സിംഗിന് കഴിഞ്ഞിട്ടുണ്ട്. ഏറെ കാലമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വലത് വിങ്ങിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതീക്ഷാ ശൂന്യതയ്ക്ക് ഒരു മരുന്ന് നൽകുവാൻ ഒരു പനീഷ്യ ഒറ്റമൂലിയായിട്ടാണ് കോറോ സിംഗിന്റെ വരവിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്. മധ്യനിരയിലെ വളരെ ഭാവനാ സമ്പന്നനായിട്ടുള്ള താരമായ കോറോ സിംഗിനെ മുന്നേറ്റ നിരയിലും മധ്യനിരയിലും എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ കഴിയും. അത്രമാത്രം പ്രതിഭാ ധാരാളിത്തമുള്ള ഒരു താരമാണിവൻ. അതെ, ഒമ്പതാമത്തെ വയസ്സിൽ തന്റെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ടു ഈ ഭൂമിയിൽ തനിക്ക് ആരുമില്ല എന്ന് റിയലൈസ് ചെയ്തവന്റെ തിരിച്ചറിവിന്റെ ആ ഒരു ഊർജം അവൻ കത്തിച്ചത് കാൽപന്തിലായിരുന്നു. ആ കാൽപന്ത് അവനിനി നൽകാനുള്ളതെല്ലാം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.